കേട്ടിട്ടുണ്ടാവും വർത്താനം കൂടി.
ഇവിടെ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്.
അച്ഛനോടും കൂടി ചോദിച്ചു പോയിക്കോളൂ.
ഇവിടെ ഉണ്ടെങ്കി ഇവിടെ തന്നെ ഉണ്ടാവും.
ഇനിയിപ്പോ
അല്ലെങ്കിൽ എനിക്കിപ്പോ മുത്തശ്ശീനെ ഒരു ഓർമ്മക്കുറവ് മുത്തശ്ശിക്ക് ഉണ്ടോ?
ഓർമ്മക്കുറവോ ഈ വകയ്ക്ക് എനിക്ക് ഓർമ്മ ഓർമ്മക്കുറവുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഇതൊക്കെ ഞാൻ കൂട്ടി പിന്നെ ഇതാക്കി വെച്ചെന്താ വെച്ചാൽ അവിടെ ഈ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ രാത്രി ഒച്ചപ്പാടും.
മുത്തശ്ശിക്ക് ഒരു സംശയം ഇപ്പൊ. ഞാൻ കുഞ്ഞാവയോട് ചോദിച്ചോക്കട്ടെ. കുഞ്ഞാവേ, മുത്തശ്ശിയുടെ മാല കണ്ടിട്ടുണ്ടോ?
കുഞ്ഞാവ ചിലപ്പോ കണ്ടിണ്ടാവും.
മാല കണ്ടിട്ടുണ്ടോ?
കുഞ്ഞാവയോട്
മുത്തശ്ശിയുടെ മാല കണ്ടുവോ?
ഇവിടെ ഒന്നുമില്ലേ?
ഏ, സ്വർണ്ണമാല?
ആ അമ്മു അമ്മു ഈ നിങ്ങൾക്ക് ആ ആ കടയിൽ തന്നെ
ഏ, ആ.
ഓണോഫർ വന്നോ? നോക്കാം.
ഏ ഓഫറുണ്ടേ.
ഏ
ആ
ആ ഞാൻ ഇന്നലെ നോട്ടീസിന്റെ ഒപ്പം കണ്ടായിരുന്നു.
ആ
പേപ്പറിൽ നോട്ടീസ് ഇട്ടിരുന്നു.
അറുപത്തൊമ്പത് ഉറുപ്പ്യ.
അത് അമ്മ ഒന്ന് കൊണ്ട് തന്നു.
ആ, അറുപത്തൊമ്പത് ഉറുപ്പ്യയുടെ അമ്മേ, അറുപത്തൊമ്പത് ഉറുപ്പ്യയുടെ.
അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു തന്നിരുന്നു.
നമുക്ക് പോയാലോ എന്നാല്?
ആ ആ നമുക്ക് പോവാ.
ആ ആ എന്നൊന്ന് പോവായിരുന്നു.
എന്നാ തന്നെ ആയിക്കോട്ടെ.
മോള് പോവാ. ട്യൂഷൻ എന്താ ചെയ്യ?
മാളി എല്ലാത്തിനും റെഡിയാ.
അതെ, ട്യൂഷൻ എന്താ ചെയ്യ?
മാള് വരുന്ന കുഞ്ഞാവി വരും, കുഴപ്പമില്ല.
അപ്പൊ
എന്നാല്
അതെ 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 അതെ.
കുഞ്ഞായനും കൊണ്ടോണ്ടി വരും.
നമുക്ക് പോവാല്ലേ അമ്മ?
ആ ആ
ഞാൻ പണിയൊക്കെ ഒരുക്കി വെക്കാട്ടോ.
ആ എന്നാ ആയിക്കോട്ടെ മുത്തശ്ശി.
എനിക്ക് കുറച്ച് നേരത്തെ അവിടെ പണി ഒരുക്കാണ്ട്.
ആ ആ ഒരു അഞ്ചു മണിയാകുമ്പോ പോവാല്ലേ അമ്മേ?
അപ്പൊ എത്ര മണിക്കാ പോണത്?
അഞ്ചു മണിക്ക് പോവാ.
ഉം.
അപ്പൊ അച്ഛനോട് പറഞ്ഞു.
ആ, അച്ഛൻ കൊണ്ടുപോവാന്നാ പറഞ്ഞത്.
കൊണ്ടുപോവാറുണ്ട്.
ബ്ലോക്ക് ഉണ്ടാതിരുന്നാ മതിയായിരുന്നു.
ആ അത് ശരിയാ.
അതെ അതെ, അതാണ് പ്രശ്നം.
എപ്പോഴും ബ്ലോക്കന്നെ ഇവിടെ പെരിന്തൽമണ്ണ.
ആ
രാവിലെ ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു അഞ്ച് മണി ആയാൽ.
അതെ അതെ. ആ, ബ്ലോക്കാണ് എപ്പോഴും.
അതെ,
എന്നാ മുത്തശ്ശി എന്നാ പോയി റെഡി ആയിട്ട് വന്നോളൂ.
ആ എന്നാൽ റെഡി ആയിട്ട് വരാം.
റെഡി ആയിക്കോളൂ.
ആ, ആയിക്കോട്ടെ.
അപ്പോഴേക്ക് നമുക്ക് പണികളൊക്കെ വേഗം കഴിക്കാം.
അല്ലേ, മുത്തശ്ശിയുടെ കഴുത്തത്തെ മാലയോ?
ഏ മാലയോ?
ആ
ആ പ്രസീത, ഞാൻ ഇന്നലെ ആ ഇപ്പഴാ അമ്മ പറഞ്ഞപ്പോഴാട്ടേക്ക് ഓർമ്മ.
ആ
ഞാനേ പിന്നെ ഇന്നലെ എനിക്ക് കായ വറവല്ലായിരുന്നേ.
ആ
അപ്പൊ പന്ത്രണ്ട് മണി വരെ അപ്പൊ ഇവിടെ ലൈറ്റ് കിടക്കുന്നുണ്ടു.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇനി അവിടെ വെച്ചിട്ട് വാതിലൊക്കെ കുറ്റിയിടുന്നുണ്ട്, എന്നാലും അത്ര സേഫ് ഇല്ലല്ലോ അവിടെ.
ഉം.
അപ്പൊ ഞാൻ അമ്മയുടെ അടുത്ത് ഊരി കൊടുത്തതാണ്.
ആ, എന്നാ പോവാ വേ.
അപ്പൊ ഞാൻ പറഞ്ഞതൊന്നായിട്ട് മാറ്റി
ഇല്ലേട്ടോ, എന്റെ അടുത്ത് വന്നിട്ടില്ലേ?
ഏ
ഏ, എന്റെ അടുത്ത് കിട്ടിയില്ല. അമ്മയ്ക്ക് ഓർമ്മയാവും. ഞാൻ എന്റെ അടുത്ത് വന്നിട്ടൊന്നുമില്ല.
തന്നു ഞാനേ.
ഏ, ഇല്ല ഇല്ല
ആ, ഇ- അതെ
ഈശോ എന്തൊരു നുണ വെറുതെ പറയണേ.
ഇല്ല കേട്ടോ, ഇല്ല കേട്ടോ, അമ്മ ഇല്ല, ഒരിക്കലും തന്നിട്ടില്ലേ.
അതെ, അമ്മയടുത്ത് ഉണ്ടാവും.
ആ
അന്ന് ഞാൻ ഇതേപോലെ ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്തിട്ട് അമ്മയ്ക്ക് ഓർമ്മ തന്നെ എന്നിട്ട് ഫ്രിഡ്ജിന്റെ അവിടെ നിന്നൊക്കെ കിട്ടിയത്.
അതെ. ആ ഞാൻ
അല്ലല്ല,
ആ
അതിന്റെ ഞാൻ ഉറപ്പാണ്, സത്യം ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു തന്നതാണ്.
മുത്തശ്ശിക്കേ മറവിയാവും. എന്റെ
ആ
ആ മാളുണ്ടോ?
തന്നിട്ടില്ല.
അപ്പൊ കുറച്ച് കായ കൂടി മറക്കാണ്ട് പറഞ്ഞു. ഞാനേ കായ നുറുക്കാൻ കൊണ്ടേ തന്നില്ലേ, അപ്പഴാ ഞാൻ തന്നത്.
ആ ആ ആ കൊണ്ട് തന്നു.
അവിടെ കുറെ കഴിഞ്ഞപ്പോ ഈ പറഞ്ഞ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവാ. ഞാൻ തന്നെ നാല് മണിക്കാണ്ട് വറുത്ത് ഇവിടുന്ന് പോയില്ലേ.
ഇല്ല കേട്ടോ അമ്മ, മുത്തശ്ശി വെറുതെ പറയണേ.
അവര് അവിടെ സേഫ് അല്ലാത്തതുകൊണ്ട് ഞാൻ നുണ പറയണ്ട കേട്ടോ പ്രസീത, വെറുതെ എവിടെ
അമ്മയുടെ ഉണ്ടാവും. അമ്മയുടെ ഓർമ്മയ്ക്കറിയാം. അമ്മ ചിലപ്പോ എവിടെയെങ്കിലും.
സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല അമ്മ, ഞാൻ കണ്ടിട്ടുമില്ല.
അല്ലെങ്കിൽ എനിക്ക് തോന്നണ എന്താ അറിയോ, കുഞ്ഞാവ കുഞ്ഞാവ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ.
അതും പറഞ്ഞാൽ പറ്റില്ല. ഏ
അതിന് അതിന് വിളിച്ചോണ്ടു അതിന് വിളിച്ചോണ്ടു. ഇനി അത് എടുത്തണ്ണോ? കുഞ്ഞാവിനോട് ചോദിച്ചോക്കൂ.
കുഞ്ഞാവയോട് ചോദിക്കോ, കുഞ്ഞാവെ കൊണ്ടുവോ?
കുഞ്ഞാവ ഉറങ്ങാന്നുണ്ട്.
ഏ ആ കുഞ്ഞാവയോട് ചോദിച്ചോക്കൂ.
കുഞ്ഞാവ
ചിലപ്പോ കുഞ്ഞാവയ്ക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നാവും.
ഇവിടെ ഇവിടെയാണ് അമ്മ ഇരുന്ന് നുറുക്കിയത്. അവിടെ നോക്കി നോക്കൂ.
അതെല്ലേ.
ആ, ഞാൻ അവിടെ ഇരുന്ന് നുറുക്കി, ശരി തന്നെ.
ആ, എന്നാ നോക്കൂ.
പക്ഷേ ഞാൻ കണ്ടില്ല, അമ്മയോട് വെച്ചത് ഞാൻ കണ്ടില്ല അമ്മ. ഞാൻ ഞാൻ കൊടുത്തതാണേ, എനിക്ക് നല്ല ഉറപ്പാ.
സംഭവം ഉണ്ട്, സംഭവം ഉള്ള സാധനാ. ഇവിടൊക്കെ തെരഞ്ഞു നോക്കൂ, ഇവിടെ ഉണ്ട്.
ഞാൻ തന്നതെന്ന് ഓർക്കുന്നു. ശശി അപ്പാണ്ട് മോളിക്കേ, അച്ഛൻ അമ്മു അപ്പാണ്ട് കേറിയിട്ടാണ് മോളിക്ക്. അച്ഛൻ കഴിഞ്ഞ് കേട്ടിട്ടുണ്ടാവും
എന്തായാലും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ
നോക്കാം, ഇവിടെ നോക്കിയിട്ടില്ല
വർത്താനം കൂടി.
ഇവിടെ
അച്ഛനോടും കൂടി ചോദിച്ചു പോയിക്കോളൂ.
എന്നുള്ള വേണ്ട.
ഇവിടെ ഉണ്ടെങ്കി ഇവിടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ എനിക്കിപ്പോ മുത്തശ്ശീനെ ഒരു ഓർമ്മക്കുറവ് മുത്തശ്ശിക്ക് ഉണ്ടോ?
ഇനി പോയി
ഓർമ്മക്കുറവോ ഈ വകയ്ക്ക് എനിക്ക് ഓർമ്മ ഓർമ്മക്കുറവുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഇതൊക്കെ ഞാൻ മുമ്പ് കൂട്ടി പിന്നെ ഇതാക്കി വെച്ചാ എന്താ വെച്ചാൽ അവിടെ ഈ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ രാത്രി ഒച്ചപ്പാടും.
മുത്തശ്ശിക്കൊരു സംശയം ഇപ്പൊ. ഞാൻ കുഞ്ഞാവയോട് ചോദിച്ചോക്കട്ടെ. കുഞ്ഞാവേ, മുത്തശ്ശിയുടെ മാല കണ്ടിട്ടുണ്ടോ?
കുഞ്ഞാവ ചിലപ്പോ കണ്ടിണ്ടാവും.
മാല കണ്ടിട്ടുണ്ടോ?
കുഞ്ഞാവയോട്
മുത്തശ്ശിയുടെ മാല കണ്ടുവോ?
ഇവിടെ ഒന്നും ഇല്ലേ?
ഏ, സ്വർണ്ണമാല? ഏ,
എന്തിനാ കരയുന്നേ?
കുഞ്ഞാവ കണ്ടോ?
അതിനാ കരയണേ? ഏ,
കുഞ്ഞാവ എന്തിനാ അറിയണേ?
ഇതിന്
ഏത്?
വീഡിയോ എടുക്കാൻ വരണമെന്ന് പറഞ്ഞു. കൊറേ നേരം ഒക്കത്തിരിക്കായിരുന്നു.
ആ,
അപ്പൊ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട് പറഞ്ഞു.
അതിന് കരഞ്ഞ് കുഞ്ഞേ മുത്തശ്ശിയുടെ മാല കാണല്ലേ? ഒന്ന് തെരയും കുഞ്ഞാവ.
മുത്തശ്ശിയുടെ മാല കണ്ടുവോ?
കുഞ്ഞാവ കണ്ടോ?
മാല കണ്ടുവോ?
കുഞ്ഞാവ ചെലപ്പോ എന്തേലും എവിടെയെങ്കിലും കണ്ടാലോ.
ഇതിപ്പോ അന്നിപ്പോ അന്നിപ്പോ എന്റെ ഈ മാല പോയ അവസ്ഥ. എന്നിട്ട് ഞാൻ ക്ലോസറ്റ് വരെ തപ്പിയാണ്. മറ്റേ മുത്തശ്ശിയുടെ സാധനം പിന്നെ പോവൊന്നുമില്ല.
ഇല്ല, ഇവിടെ ഏ ഇവിടെ എവിടെ ഇല്ല.
മറ്റേ ഇതില് പറയണ പോലെ ചേക്ക് വിട്ട് പോവില്ല.
ഞാൻ
ഏഹ് എന്താ മാധവൻ കട്ട ഇതൊന്നും ചേക്ക് വിട്ട് പോവില്ല. അതാണ്.
ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ കണ്ടിട്ടും ഇല്ല, എൻ്റെ അടുത്ത് തന്നിട്ടും ഇല്ലേ. അതാ രസേ.
അമ്മ അമ്മ ചെലപ്പോ മറന്നുണ്ടാവും.
പറയണ്ട, തന്നില്ല പറയണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
പിന്നെ എന്തിനാ ഞാൻ വെറുതെ ഇങ്ങോട്ട് വരുന്നത്? അത് തരാനായിട്ട് ഞാൻ വന്നതേ.
ചെലപ്പോ എവിടെയെങ്കിലും ഓർമ്മയില്ലെങ്കിൽ മുത്തശ്ശി വെച്ചിട്ടുണ്ടാവും.
എനിക്ക് തോന്നുന്നു, എനിക്ക് രണ്ടാളെ സംശയമുണ്ട്. ഒന്നെങ്കിൽ മുത്തശ്ശി മറന്നിട്ടുണ്ടാവും, അല്ലെ അമ്മ വെച്ചത് അമ്മയും മറന്നിട്ടുണ്ടാവും.
ഇല്ല ഇല്ല അമ്മു, ഞാൻ അങ്ങനെ ഉണ്ടാ ഞാൻ പറയില്ല. അമ്മൂനോടല്ലേ ഞാൻ പറയില്ലേ ഇങ്ങനെ തന്നിട്ടുണ്ട് കേട്ടോന്ന്.
മാളിവിടെ തെരഞ്ഞോക്ക് എവിടെയുള്ളതെന്ന്.
പിന്നെ കിട്ടിയാൽ ഒരു വഴിപാട് നേരായിരുന്നു.
എനിക്ക് ഭയങ്കര മറവിയുണ്ട് സംഭവം ശരി, പക്ഷെ ഇതൊക്കെ തീരെ ഓർമ്മയില്ല.
എന്നാലും വേണ്ടില്ല, കിട്ടിയാൽ മതിയായിരുന്നു.
അയ്യോ,
എത്ര ബുദ്ധിമുട്ടിയിട്ടാ ഓരോ സാധനം ചെയ്യുന്നു ഉണ്ടാക്കുന്നു വെച്ചിട്ടാ.
ഈ മാലയാണ് മുത്തശ്ശി കുളത്തിൽ പോയത്?
പുറത്ത് പോയത് ഇതിലും വല്ലാത്ത കഴുത്തിൽ കൂടി അതൊരു
ഏ,
ഇവിടെ ഒന്നും ഇല്ല. എന്നാ എവിടെയെങ്കിലും കൊണ്ടിട്ടുണ്ടാവും.
മണിമാലയായിരുന്നു. അത് പിന്നെ കിട്ടി.
എനിക്ക് തോന്നുന്നതേ മുത്തശ്ശി ഊരിയിട്ട് ഇനി കിടക്ക, അല്ലെ കിടക്കേന്റെ അടിയിലിട്ട് വെച്ചെന്നോ?
ആളോ അതും കൂടെ നോക്കൂ.
ഏ ഞാൻ കടക്കേക്ക് എങ്ങനെ പോണ ഞാൻ? അപ്പൊ അമ്മു കണ്ടതല്ലേ അമ്മു, ഞാനാണ്ട് പോകുമ്പോ മാലയൊക്കെ ഇട്ടിട്ടല്ലേ ഞാൻ പോയത്.
ആ, അത് ശരിയാ.
ആ
മുത്തശ്ശി ഇപ്പൊ ഇവിടുന്ന് തന്നു പറഞ്ഞത് അതൊക്കെ ഇപ്പൊ ഇതൊക്കെ എല്ലാം എടുത്തു കേട്ടോ.
ഇവിടെ ഒന്നും ഇല്ല കേട്ടോ.
അതിന്റെ ഇവിടെ ഒന്നും ഇല്ല.
ഇവിടെ ഒന്നും ഇല്ലേ?
ചിലപ്പോ മുത്തശ്ശിയെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിണ്ടാവും, എടുത്ത ഓർമ്മയാവും.
ഏ ഞാൻ പിന്നെ അങ്ങോട്ട് വന്നിട്ട് ഞാൻ പിന്നെ നാല് മണിക്ക് അങ്ങോട്ട് വന്നതേ.
ഇത് എത്ര പവനാ ഉള്ളത്?
നാല് മണിക്കാണ്ട് ഇവിടെ ഭാര്യ തടച്ച് എല്ലാരും കിടന്ന് ഉറങ്ങിയ നേരം. അപ്പൊ പിറ്റേ ദിവസം ഒന്നര പോവണ്ടേ.
എത്ര പവനാ? ഉഷാറായി മുത്തശ്ശി. കായവറവ് പ്രമാണിച്ച് മുത്തശ്ശിയുടെ മാല പോയി. ഓ പോണ.
അതൊക്കെ ഉണ്ടായത് കുഞ്ഞാ കണ്ടോ?
കിട്ടിയോ? കിട്ടിയോ?
അത് മാലയൊന്നുമല്ല, അത് കീ ചെയിനാ,
എന്താ കയ്യില്?
അത് കീച്ചേനാ.
അത് കീ ചെയിനാ.
ആ
നിങ്ങളിങ്ങനെ അന്തം വിട്ട് നോക്കിക്കാതെ ഒന്ന് തെരയി ഊർജസ്വലരായിട്ട് കാണാ.
ഇനി എവിടെ
ഇവിടെയൊക്കെ നോക്കിട്ടോ. ഇവിടെ ഒന്നും അതിന്റെ ഇടയിലൊന്നുമില്ല, ഇടയിലൊന്നുമില്ല.
ഇപ്പൊ ഞാൻ വേറെ എങ്ങോട്ടും പോവാത്തോണ്ടേ അമ്മയ്ക്ക് ഞാൻ വേറെ എങ്ങോട്ടും പോവാത്തോണ്ടേ അമ്മയ്ക്കല്ലേ അറിയാ. ശരിക്കും അമ്മ എവിടെ കൊണ്ടുവച്ച് മാറി മാറി വേറെ എവിടേക്കും വെച്ചുവോ, ഇവിടെ എവിടെയെങ്കിലും ഇതിന്റെ പിന്നിലെവിടെയും വെച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല.
ഏയ് ഇതിന്റെ ഇടയിലൊന്നുമില്ല. എവിടെയെങ്കിലും
എനിക്ക് വയ്യ. എന്തെങ്കിലും പത്ത് ഉറുപ്പ്യ ഉണ്ടാവട്ടെ വെച്ചിട്ടാ പണി എടുക്കണത്, ഉറക്കം ഒഴിച്ചിട്ടായാലും. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ഞാൻ
ഇല്ല ആവോ.
ഉഷാറായി, മാലയും പോയി.
ഇവിടെ ഒന്നും ഇല്ല കേട്ടോ.
അല്ല, ഇവിടുന്ന് തന്നെ കൊടുത്തെന്ന് ഓർമ്മ ഉണ്ടോ?
ഹലോ,
ഞാൻ ഇവിടെ ഇങ്ങോട്ട് കയറി വന്നപ്പോ അമ്മ ഇവിടെ അവിടെ ഇരുന്ന് നോക്കുക. അപ്പൊ അപ്പോഴാ ഞാൻ പറഞ്ഞത്, ഞാൻ കിട്ടില്ല എന്താ അടുപ്പത്ത് സാധനം ഇട്ടിട്ടാ
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യുന്ന സോ
ഏ
പോന്നതേ വേഗം ഊരി വെക്കട്ടെ വെച്ചിട്ടേ.
കിട്ടിയോ?
ഇല്ല ഇല്ല, ഇതിലൊന്നുമില്ല.
അല്ല, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാ, സോഫ അങ്ങോട്ട് നീക്കി വെക്കാം ഇവിടെ ഈ സൈഡിൽ തന്നെ.
അതെ, ഇവിടുന്ന് തന്നെയാണ് ഞാൻ ഞാൻ കൊടുത്ത ഇവിടെ തന്നെ.
എന്നിട്ട്
അമ്മ ഓർമ്മയില്ലാതെ അടുക്കളയ്ക്ക് പോയി എവിടെയും കൊണ്ടുവച്ചോന്ന് എനിക്കറിയില്ല.
ഒന്ന് തെരഞ്ഞോക്കൂ.
ഞാൻ അത് കഴിഞ്ഞ് നുറുക്കല് കഴിഞ്ഞപ്പോ വേഗം കിടക്കുക ചെയ്തത്.
അപ്പൊ പിന്നെ മാല എവിടെ?
അപ്പൊ ഇനി അമ്മ കയ്യിൽ പിടിച്ചിട്ട് മുകളിലേക്ക് കൊണ്ടുപോയി.
അല്ല, ഇന്ന് രാവിലെ ഞാന് കുഞ്ഞാവ മാളുമാണ് ഇവിടെ ഇരുന്നത്. ഞങ്ങൾ ഇരുന്നപ്പോ ഒന്നും ഇവിടെ കണ്ടില്ല.
അല്ലേ?
കുഞ്ഞാവ കണ്ടോ? മാല കണ്ടോ?
ഒന്നുമില്ല കേട്ടോ.
മുത്തശ്ശിയുടെ മാല കണ്ടോ? നോക്കൂ, മാല കണ്ടു? നോക്കി നോക്കൂ.
ഇല്ല.
ഇല്ലേ?
ഞാൻ കണ്ടിട്ടില്ല പറഞ്ഞു.
മുത്തശ്ശിന്റെ കഴുത്തിലിപ്പോ മാലയില്ല, ഇനി എന്താ ചെയ്യാന്ന് തരും മുത്തശ്ശിക്ക്.
ഇതൊക്കെ നീ തട്ടിക്കൊടഞ്ഞ് നോക്കുക, അല്ലാണ്ട് എന്താ ചെയ്യനി? അത് ഊരി വെക്കണ്ടായിരുന്നു എന്നാലേ.
അതിന് ഊരിയൊക്കെ
അതാണ് ഇപ്പൊ ആകെ പണിയേ.
ഞാൻ റൂമിലാ
അതിന് ഇതിന്റെ ഇടയ്ക്ക്
അത്
പോയോ?
കള്ളന്മാരെ ശല്യം ഉണ്ടാവലുണ്ട് ഇവിടെ. ഞാൻ രാത്രി ഒറ്റയ്ക്കാ, വേറെ ആരും ഇല്ല.
അത് നല്ല ആളടുത്താ കൊടുത്തിട്ടുണ്ട്, അമ്മയടുത്ത് അമ്മയടുത്താ കൊടുത്തിട്ടുണ്ട്.
രാത്രി ഒറ്റയ്ക്ക് ഞാൻ മാത്രല്ലേ.
അമ്മയെ ഇട്ടിട്ട് ഇങ്ങനെ
ഞാൻ ഓർമ്മക്കുറവിന്റെ ആളാണ്. ഏ
ഇങ്ങനെ ഇട്ടിട്ട്
കുഞ്ഞാ, ഇവിടെ രാവിലെ മാല എന്തെങ്കിലും കണ്ടുവോ? മുത്തശ്ശിയുടെ മാല കണ്ടുവോ?
ആ
ആ, കുഞ്ഞാവ കണ്ടുവോ?
കണ്ടുവോ?
ഇല്ല.
എവിടെ കണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കണ്ടിട്ടില്ലേ? ഇപ്പൊ ആരും കണ്ടിട്ടില്ലേ? നീ ഇപ്പൊ എന്നാ ഈ സോഫ ഓരോന്നോരോന്നായിട്ട് നീക്കി നോക്ക്. നീക്കിക്കോളാ. ഫോണ് മാറ്റൂ, ചാർജറും ഫോണും.
ഉം, ഫോണ് പൊട്ടിയാൽ അതും പ്രശ്നമാവും.
പാട്ട
ഇതിന്റെ അടിയിൽ ഇവിടെ ഞാൻ നോക്കി, ഇവിടെ കണ്ടില്ല.
അല്ല, ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പൊ എനിക്കാണ് മുത്തശ്ശി രാത്രി കിടക്കാൻ പോയ സമയത്ത് ഇതിന്റെ അടിയിലറ്റ് വെച്ചു, കിടക്കേന്റെ അടിയിലറ്റ്.
ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ
ഏ ഞാൻ പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ ഇവിടെ എല്ലാരും കിടന്നുറങ്ങിയില്ലേ? ഞാൻ നേരിട്ട് അങ്ങോട്ട് പോവല്ലേ ഇത്.
ആ ശരി. ഉണ്ടോ?
ഇതിന്റെ ഇടയിലൊന്നും ഇല്ല അമ്മ.
ആ, അമ്മ ഗേറ്റൊക്കെ അച്ഛൻ ഗേറ്റൊക്കെ പൂട്ടിയിട്ടാ പോയത്.
ഇല്ലേ?
ഇല്ല ഇല്ല,
ഈ ചൂലോണ്ടിട്ട് അടിച്ചാലൊക്കെ വരും. ഉഷാറായി ഇന്ന്.
അടിക്കാനൊന്നുമില്ല. എന്താ അറിയോ, ഞാൻ അവിടെ ഇരിക്കുമ്പോ ഒന്നും എന്റെ തന്നിട്ടില്ല. പക്ഷെ ഓർമ്മ വെച്ചിട്ട് പോയിട്ടുണ്ടാവും.
ഓർമ്മ വെച്ചിട്ടൊന്നുമില്ല, ഞാൻ അതിനായിട്ടാണ്ട് വന്നു.
മുത്തശ്ശിയാണോ മുത്തശ്ശി തരാൻ വേണ്ടിട്ട് വന്ന് അങ്ങനെ പോയോ?
അതിനായിട്ടാ വന്നതേ, അതിനായിട്ട്
ആ,
വർത്താനം പറഞ്ഞ അങ്ങനെ പോയാവോ?
വന്നു. അല്ലല്ല, അപ്പൊ നുറുക്കിക്ക. അപ്പൊ ഞാൻ അത് കയ്യിൽ കൊടുത്തു. നീ ഇനി ഇത് അവിടെ ഇവിടെ എപ്പോഴും ഇല്ല, ഓരോന്ന് കാണാതെ ആവല്ലേ എപ്പോഴും ഇവിടെ. അപ്പൊ അങ്ങനെ ആവരുതിട്ട് പ്രത്യേകം പറയും കൂടി ചെയ്ത് ഞാൻ അമ്മയോടെ.
ആ,
ഞാൻ പാറതായി.
ഇന്റെ മാലന്നെ അന്ന് ഊരി കൊടുത്തിട്ട് അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടായില്ല. അതേപോലെ വള, എന്റെ സ്വർണത്തിന്റെ വള ഞാൻ അമ്മയ്ക്ക് ഊരി കൊടുത്തിട്ട് അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടായില്ല. ഇവിടെ തന്നെ ഉണ്ടാവും.
അതൊന്നും ഞാൻ ഞാൻ ഇപ്പൊ ഇപ്പോഴത്തെ കാര്യത്തിലേക്ക് ഞാൻ ഒന്നും ഇപ്പൊ അറിയില്ലല്ലോ.
അല്ല, ഞാൻ അന്ന് പറഞ്ഞായിരുന്നു മുത്തശ്ശിയോട്, ഇവിടെ തന്നെ ഉണ്ടാവും എവിടെങ്കിലും.
നമ്മളന്ന്
ഇതിന്റെ ഇടയിലൊന്നും ഇല്ലല്ലോ അല്ലേ?
എനിക്ക് വയറ്റിൽ കിടന്നു പറക്കി എന്താ ഇത് എത്ര മുതലാ ഇപ്പൊ ഇതൊന്ന് കിട്ടിയാൽ പോയാൽ എത്ര മുതലാ പോവാ.
ഉഷാറായി എന്നാ. ഇപ്പൊ വെച്ചാ സ്വർണത്തിന് നല്ല വിലയും.
ഇനി ഇതിന്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും
ഇനി കുഞ്ഞാവ അന്ന് മറ്റേ കുഴിയിലേറ്റ കൊണ്ടിട്ട പോലെ എവിടെയെങ്കിലും കൊണ്ടിട്ടുണ്ടോ?
ആ, കുഞ്ഞാക്ക, കുഞ്ഞാവേ,
ആ അന്ന് ഇതിന്റെ
ആ ആ
കുഞ്ഞാവ എന്തിന്റെ ഉള്ളിൽ കൊണ്ടിട്ടുവോ മാല? കൊണ്ടിട്ടുവോ? ആ, കുഞ്ഞാവ കൊണ്ടിട്ട് പറയണ്ട് കേട്ടോ.
അതാ ഉഷാറായി.
അതാ പോണ കുഞ്ഞാവ.
അതാ കൊണ്ടിട്ടുണ്ടോ?
ആ കൊണ്ടുവന്നു
അതാ
എവിടെ?
അവിടെ.
അതാ
എന്നാ അതന്നെ പോയി
എടുത്തോണ്ട് മുത്തശ്ശി എടുത്തോണ്ട്.
കൊണ്ട് എടുത്തോണ്ടിരുന്ന നല്ല ആളാ.
കൊണ്ടുവരാ.
കൊണ്ടിട്ടുണ്ടത്രേ.
ആ കക്കൂസ് ടാങ്കിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് മാല. ഉം എന്നാ നീ കക്കൂസ് ടാങ്കിന്റെ ഉള്ളില് മാല ഇട്ടിട്ട് എന്താ ഇങ്ങനെ
കക്കൂസ് അതിനാ എന്താ ചെറിയ കുട്ടി, അത് അവിടേക്കൊന്നും കൊണ്ടിട്ടിട്ടൊന്നുമില്ല.
ആ എന്നിട്ടാണ് അന്നാ സ്റ്റീലിന്റെ ഡപ്പ അത് കൊണ്ടിട്ടത് അവിടേക്ക്.
അതെപ്പിട്ട മാതിരി മാറി കൊണ്ട് അമ്മയുടെ അടുത്ത്. അപ്പൊ അമ്മ ആരെയും എടുക്കുമ്പോ
അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് ആൾക്കാര് കേക്കും നിങ്ങള് മാല പോയത്.
ടോർച്ച് ഇത് കത്തുന്നത് അവിടെ നിന്ന് അടിച്ച് ഇത് ചോട്ടിക്ക് നോക്കട്ടെ കേട്ടോ.
ആ ഉം.
നാളെ നാളെ ഷൂട്ടിങ്.
കുഞ്ഞാവേ ഒന്ന് ആലോചിച്ചു കുഞ്ഞാവേ, ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോ മാല കണ്ടുവോ? അല്ല, രാവിലെ ഇവിടെ വന്നപ്പോ മാല കണ്ടുവോ?
ആ, അതാ
ആ അത് കുട്ടുവിന്റെ അലാറം.
കാണാണ്ടോ? എവിടെയാ കൊണ്ടുപോയി വെച്ചെന്ന് സംഭവം.
ഇത് ചോട്ടിക്ക് അടിച്ചാലും കാണില്ല അങ്ങനത്തെ വൃത്തിയിൽ.
ആ, അങ്ങനെ നീക്കാനും പറ്റില്ല. അതേ
ഇവിടൊക്കെ നോക്ക്.
ഉണ്ടെങ്കിൽ തന്നെ ഇതിന്റെ ഇടയിലാവും സംഭവം ഉണ്ടാവും.
പ്രസിൽ ഇവിടെ ഇരുന്നിട്ടാ വൃത്തി.
അപ്പൊ ഇട ഓരോ ഇടയിലും ഞാൻ നോക്കി. ഇതൊക്കെ ഇതല്ലേ, എന്താ ഇതൊക്കെ ജോയിന്റ് പോലെയുള്ള സംഭവമാണ്.
അച്ഛനെ
ഇവിടെ ഒന്നും ഇല്ലേ?
ഇവിടെ ഒന്നും അവിടെ ഒന്നും ഉണ്ടായില്ല. എന്താ അവിടെ നിന്ന് നോക്കണേ?
ആ, ഇല്ല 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 ഇല്ല, ഇവിടെ ഒന്നും ഇല്ല.
അവിടെ ഒന്നും ഇല്ല.
എനിക്ക് വയ്യ ഇനി തരയാൻ. എത്ര നേരം ഇപ്പൊ നോക്കണ മുത്തശ്ശി. ചിലപ്പോ അവിടെ തന്നെ ഉണ്ടാവും, മുത്തശ്ശി കൊണ്ടുവച്ചിണ്ടാവും.
എനിക്ക് തോന്നണ മുത്തശ്ശി അവിടെ എവിടെയെങ്കിലും തന്നെ വെച്ചിട്ടുണ്ടാവും.
ഏയ് എനിക്ക് അത് നല്ല ഉറപ്പാ.
ഞാനേ ഇപ്പൊ നോക്കട്ടെ കേട്ടോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇന്നിപ്പോ അന്ന് പിന്നെ മാല പോയിട്ട് രാത്രി കിടന്ന് തരേണ്ട അവസ്ഥ.
എന്റെ എന്തെങ്കിലും പണീൻ്റെ ഇടയിലാണ് വെച്ചാൽ പിന്നെ സംശയിക്കും.
അതിലുണ്ടോ? അതാ അതാ അവിടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ, അവിടെ തന്നെ ഇട്ടെണ്ണൂന്ന്.
ഞാൻ പോയി നോക്ക. എന്നാ തന്നെ.
മായയിട്ടു.
അതെ.
ആ എന്നാ വരൂ. ഞാൻ വേണേ കുട്ടൂനെ വിളിച്ചു നോക്കണോ കണ്ടെണ്ണ വയ്ക്കാൻ?
ആ, വിളിച്ചു നോക്കുന്ന.
കുഞ്ഞാവേ, മുത്തശ്ശിയുടെ മാല എവിടെ?
അമ്മ എന്താ കയ്യില് ഫോണും പിടിച്ച് നടക്കണേ?
അത് ഞാൻ കുട്ടൂനെ വിളിക്കാൻ വേണ്ടി എടുത്താ.
ആ, എന്നാ കുട്ടീനെ വിളിച്ചു നോക്കൂ.
ആ വിളിക്കാം, ഒരു മിനിറ്റ്. ഞാൻ എന്തായാലും എന്തേലും ഉണ്ടോ? ഇത് ഫോണിന്റെ ടോർച്ച് അടിക്കാം ഞാൻ. ഇതിലൊന്നും കാണാനില്ല കേട്ടോ കുഞ്ഞാവേ.
കാണാനേ ഞങ്ങൾക്ക്.
ഇനി എന്താ ചെയ്യാ? അതില് കൊണ്ടിട്ടെണ്ണോ? ഏ
എന്താ ചെയ്യും?
ഇന്ന് ഉഷാറായി, എന്നാ വാങ്ങിക്കൊടുത്തോളൂ മാല.
ഞാൻ കുട്ടി ഉച്ചായായി അവര്.
ഉം.
ഇപ്പൊ എന്താ ചെയ്യാ?
എന്നാ അപ്പൊ ഇനി പോയത് പോട്ടെ മുത്തശ്ശി, അല്ലാണ്ട് എന്താ ചെയ്യ?
അത് പോയത് പോട്ടെ. ഞാൻ എല്ലാം ഒരു വഴിപാട് നേർന്നുണ്ട്, കിട്ടിയാൽ മതിയായിരുന്നു.
അല്ല അതിന്റെ ഉള്ളിൽ പോയാ ഇനി എന്താ ചെയ്യാ?
അതിൻ്റെ ഉള്ളിലൊന്നും എടുക്കാൻ കിട്ടില്ല കേട്ടോ.
അപ്പൊ എന്നൊക്കെ തോന്നുന്നു ഇവിടെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ.
എന്തായാലും ഒന്നുകൂടെ അതിന്റെ ഇടയിലൊക്കെ നോക്കട്ടെ.
ഇവിടെ ഒന്നും ഇല്ലാന്ന്.
അടിക്കുന്ന
നോക്കട്ടെ അമ്മോ.
അല്ല അമ്മ അങ്ങനെ എന്ത് പറയുമ്പോ എനിക്കെന്തൊരു സംശയമുണ്ട്.
അല്ല ഇവിടെ ഇല്ലേ?
ഇവിടെ ഇവിടെ ഇല്ല ഇവിടെ ഇല്ല പറയുമ്പോ അപ്പൊ അവ- അവിടെ അവിടെ മാത്രം ഇല്ല പറയുന്ന അപ്പൊ അമ്മ എന്താ കണ്ടിട്ടാ തോന്നുന്നു.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ലേ. അല്ല ഇവിടെ എങ്ങനെ ഉണ്ടാകും ഇതിന്റെ ഉള്ളില്? എല്ലായിടത്തും നമ്മൾ നോക്കിയില്ലേ? അത് നീക്കി നോക്കണെന്തിനാ? ഇവിടെ ഒന്നും ഇല്ലേ അതിനെ?
ഇല്ല.
ആ ടോർച്ച് അടിച്ച് നോക്കുക. അതാ ഇവിടെ ഒന്നും ഇല്ല. ദാ, മാളോ ഒന്നുകൂടി വരുമോ? പക്ഷെ ആകെ അന്തം വിട്ട എന്താ ഇതുപോലെ ആയിരുന്നു.
എന്നൊക്കെ ഈ കൊറേ നേരം തെരഞ്ഞാ കിട്ടാൻ ഇതാവും.
കൂടി കള എന്നാ ഉറക്കൊഴിച്ച് പണിയെടുക്കലുമായി. ഇപ്പൊ ഇത് അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കൂടി ഇതായി.
ഞാൻ പറഞ്ഞ അന്നലെ ഈ രാത്രി ഒന്ന് ദൂരണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ വരുന്ന വഴിയിലിട്ട് പോയോ? ഇവിടെ തന്നെന്ന് ഉറപ്പാ.
ഞാൻ അമ്മയുടെ അടുത്ത് കൊടുത്തു എന്നുള്ള ഉറച്ച കാര്യമാണ്
എന്റെ അടുത്ത് തന്നിട്ടില്ല കേട്ടോ അമ്മു.
ഒന്നെങ്കി ആരേലും
തന്നാ എനിക്ക് നല്ല ഓർമ്മ ഉണ്ടാവും. അങ്ങനത്തൊക്കെ ഞാൻ ഓർമ്മ ഉണ്ടാവും. വേറൊന്നും ഒരു ദിവസം അമ്മുവിന്റെ കാരണം അമ്മു തന്നിട്ട് പിന്നെ എന്തോ വേഗം പോയി. അപ്പൊ ഞാൻ എന്തോ ഇവിടെ വേറെന്തോ തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് മറന്നത്.
ഇനിയിപ്പോ എന്നാ ഈ വിരിയിട് സോഫേന്റെ, വെറുതെ സോഫ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കണ എന്തിനാ? ഉം വിരിയിട് വിരിയിട്. എന്നിട്ട് വേറെ എവിടെയെങ്കിലും തിരകിയ നീ. എനിക്ക് തോന്നുന്നത് അത് അവിടെ തന്നെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ കുഞ്ഞാവ. എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് കുഞ്ഞാവേൻ.
കുഞ്ഞാവേ എവിടെ കുഞ്ഞാവ കൊണ്ടച്ചേ?
കുഞ്ഞാവ എവിടെ ഇട്ടത്?
കുഞ്ഞാവാ നേരത്തൊന്നും ഇല്ലേ.
അല്ല, ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു ഇവിടെ.
ചെലപ്പോ ഇവിടുന്ന് എന്റെ കിട്ടിയിട്ട് കൊണ്ടുപോയിട്ട് അറിയില്ലല്ലോ.
ആ
അപ്പൊ എങ്ങനെ അപ്പൊ അപ്പ അമ്മ പറയണതോ അമ്മ തന്നില്ല എന്ന് പറയാ, പിന്നെ രാവിലെ ഇവിടെ ഉണ്ടാകും.
അല്ല മുത്തശ്ശി ഇവിടെ വെച്ച് മറന്നിണ്ടാവുന്ന ഞാൻ പറഞ്ഞേ. ഞാൻ എടുത്തിട്ടില്ലേ, ഞാൻ കണ്ടിട്ടുമില്ലേ.
ആ ആ ചെക്ക് തോന്നുന്നു മഞ്ഞ കളറാണ് മാല, ഇതും മഞ്ഞ കളറാ.
ആ ആ കുഞ്ഞ ആ അതെ അതെ, അടപ്പ് കൊണ്ടിട്ട് ഇതേപോലെ ഞാൻ ആ ഞാൻ ടോർച്ചായിട്ടാ പോണു.
അപ്പൊ ഇതിന്റെ മുകളിൽ ഇരുന്നപ്പോ അതൊക്കെ കണ്ടിട്ട് അവള് കൊണ്ടിട്ടിട്ടാവുന്ന. അന്ന് ആ അടപ്പ അങ്ങനെ കൊണ്ടിട്ടതേ. ആ അത് അവിടെ അവിടെ തന്നെ പറയണ്ടിട്ടോ. അവിടെ ഉണ്ടോ? ഉറപ്പാ?
മുത്തശ്ശിയുടെ കത്തി അവിടെ അവിടെ.
എവിടെ? ആ അവിടെ തന്നെ ഉണ്ട് ട്ടോ. അതിങ്ങനെ പറയണു.
എന്നാ കുഞ്ഞാവിടെ പരിപാടി തന്നെ ആവുന്ന
ഇനിയിപ്പോ ശശിയോട് അച്ഛനോട് പറയുക എങ്ങനെയാ നോക്കി നോക്കട്ടെ.
ആ കുഴി തുറക്കണ്ടി വരുന്ന വേസ്റ്റിന്റെ.
അത് വേണ്ടി വരും. അച്ഛന് അന്ന് തന്നെ അച്ഛൻ ഒരു അടപ്പ് പോയിട്ട് കുഞ്ഞാവ കൊണ്ടിട്ടിട്ട് അച്ഛൻ ആകെ കുടുങ്ങിയെന്ന്. ഇനി മേലെ ഈ പരിപാടിക്ക് എന്നെ വിളിക്കരുത് പറഞ്ഞു. അച്ഛൻ്റെ നല്ല ചീത്തയും കേൾക്കും ഞാൻ വിളിച്ചാൽ. എനിക്ക് വയ്യ, എനിക്ക് പേടിയാ ചീത്ത പറയും.
ഈ കയ്യും കാലൊക്കെ ഇങ്ങനെ കുഴയുക.
രണ്ടടേ
അയ്യോ ഇപ്പഴാ ഞാൻ പറഞ്ഞ അമ്മ ഒപ്പളാന്ന് പറഞ്ഞപ്പോ തന്നെ സംശയമുണ്ട്.
നല്ല പരിപാടിയാണ്.
അല്ല
മാളു കം കം.
കയ്യിലേ അല്ല ആളാ ഓ സമാധാനായില്ലേ?
ഒരുമിച്ച് ചീത്ത വാങ്ങാ, ഒരുമിച്ച്
നമ്മളെ നേരെ പറഞ്ഞാലേ എനിക്ക് പേടിയാ.
ഒരുമിച്ച് ഒരുമിച്ച് ചീത്ത വാങ്ങാ.
ആ
മാളുവാണ് എടുത്തു വെച്ച ആള്. മാളു എനിക്ക് തന്നു.
ആ ആ മാളൂനെ ആ
അതന്നെ മാള് തിരയാനൊന്നും കൂടല്ലേ.
ആ
ഞാൻ അറിയാത്ത അതന്നെ.
ആ നല്ല ആളാ.
മറ്റേ മാളുവാണ് ഇവിടെ എന്തെങ്കിലും സാധനം വാങ്ങിക്കഴിഞ്ഞാൽ തരാറുള്ളത്.
ആ അതെ അതെ, ഏതാ ആളറിയോ?
അപ്പൊ ഇത് മുത്തശ്ശിക്ക് വേണ്ടി ഒരു പ്രാങ്ക്, ഒരു
അയ്യോ
ആ നല്ല പ്രാ ഉം നല്ല പ്രാങ്കാ.
സ്വർണമാല പ്രാങ്ക്. അന്ന് ഞാനല്ലേ നിങ്ങളെ പ്രാങ്ക് ചെയ്തത്, ഇന്നും ഞാൻ നിങ്ങളെ പ്രാങ്ക് ചെയ്തിരിക്കുന്നു.
ആ
ഇനി മുത്തശ്ശി
അപ്പൊ എന്തായാലും വേട്ടോളൂ മാലാമ്മ കിട്ടിയത്.
അതെ
ഇനി എവിടെയെങ്കിലും വെച്ച് മറക്കണ്ട ആദ്യം അല്ലേ?
അതന്നെ.
ഓ സന്തോഷം. ഞാൻ വഴിപാടൊക്കെ നടന്നിട്ടുണ്ട്, എന്തായാലും വഴിപാട് കൊടുക്കണം തീർച്ചയായും. ഞാൻ ഇപ്പൊ ഇത് കിട്ടും വിചാരിച്ചു, എത്ര ഇതായപ്പോ ഞാൻ പോയി തന്നെ വിചാരിച്ചു.
ആ ഞാനും അതേട്ടോ.
പിന്നെ ഇപ്പൊ കുഞ്ഞുവായുടെ പറ അതിൽ കൊണ്ടിട്ടു അതിലിട്ടു അതിൽ കൊണ്ടിട്ടു പറയും ചെയ്തു.
നല്ല തരക്കടില്ല ഏതായാലും മാള് ഭയങ്കരം തന്നെ. ആ അമ്മു അമ്മു ഇതിന് കൂട്ടൊന്നുല്ലേ?
കുഞ്ഞുവാവയുടെ പറച്ചിലും. അപ്പൊ
ആ
യെസ്.
ആ
നല്ല. എന്നിട്ടേ എന്താ അറിയോ നമ്മളെ ആ ശരി.
അതാ ഞാൻ ഇവിടെ തരണ്ട തരണ്ടെന്ന് പറഞ്ഞത്. സന്തോഷായിയോ?
ഇപ്പൊ സന്തോഷായി.
ആ നല്ല സന്തോഷായി.
അപ്പൊ അതിന് ചെലവെന്താണ്?
ചെലവോ ചെലവ് വറുത്തപ്പേരി.
മാല തന്നതിനെ? ആ എന്നായിക്കോട്ടെ.
ആ വറുത്തപ്പേരി വറക്കുമ്പോ ഉള്ള സംഭവമല്ലേ, അതുകൊണ്ടാ മുത്തശ്ശി ചെലവാർന്നെ.
അതെ അതെ, വറുത്തപ്പേരി വറുത്തപ്പേരിയും തരാം.
അതെ, എന്നാ ഒരു കാര്യം പറയട്ടെ, അങ്ങോട്ട് നോക്കൂ, അവിടെ ഫോൺ അതാ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ അയ്യോ അതെ.
ഉം അന്നത്തെ പോലെ തന്നെ അല്ലേ?
ആ
ആ ആ അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ആ ഇനി അല്ലാണ്ട് ഇനി നമ്മള് ചുറ്റും ഫോണ് നോക്കണം, ഇനി വെച്ചിട്ടുണ്ടോ നോക്കിയിട്ടുള്ള പരിപാടിയുള്ളൂ.
എന്നാ അതെ അതെ.
ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പറ്റിക്കലുണ്ട് ഇപ്പൊ ഇവിടെ. കുഞ്ഞാവെ അമ്മുച്ചിട്ടെ പറ്റിച്ചുവേ.
പക്ഷെ കുഞ്ഞാവയാണ് ഇതിൽ സ്കോർ ചെയ്ത ആള്. കുഞ്ഞാവ അവിടെ തന്നെ അവിടെ തന്നെ എന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾ കുറച്ച് രക്ഷപ്പെട്ടല്ലേ മാള്?
കുഞ്ഞാവയ്ക്ക് കുഞ്ഞാവ് കൂട്ട് നിക്കില്ലല്ലോ, അത്രയ്ക്ക് ആയിട്ടില്ലല്ലോ കുഞ്ഞാവയ്ക്ക്.
ഇല്ല, പക്ഷെ കുഞ്ഞാവിടെ വിചാരം അതവിടെ കൊണ്ടിട്ടെന്ന് നോക്കുമ്പോ ആ ആ എന്ന് പറയാണ്.
ആ അത് ശരി.
അപ്പൊ നമ്മളുടെ പ്രാങ്ക് ഇന്ന് ഇവിടെ ഭയങ്കര സക്സസ് ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഉം.
ഇവര് പ്രാങ്ക് ആയി കുറച്ചു നേരത്തേക്ക് കുറച്ചു നേരം ഒരു ടെൻഷൻ അടിച്ചിട്ടുണ്ട്, അത് മതി.
ആ
അപ്പൊ ഇന്നത്തെ പ്രാങ്ക് എങ്ങനെയുണ്ട്? സൂപ്പർ ആയിരുന്നു.
നല്ല സൂപ്പറായിണ്ട്.
സൂപ്പർ.
മുത്തശ്ശിക്ക് സൂപ്പർ ആയിരിക്കും അല്ലേ?
മുത്തശ്ശി ആകെ പേടിക്കായിരുന്നു.
എനിക്ക് എനിക്ക് എപ്പോഴും വയറ് പതയ്ക്കും.
ഏ എന്തൊരു ടെൻഷൻ, മാല അവിടെ തന്നെ ഉണ്ടാവും. ഫോൺ ഓൺ ആക്കിയാണ് കേട്ടോ അമ്മ ചീത്ത പറയാത്ത.
ഉം.
ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇവരെ വായിന്ന് നല്ലോണം ചീത്ത കേൾക്കാം.
ആ അതെ. ആ ആ.
ഇന്നേക്കാൾ കൂടുതൽ മാളുവിനെ കേൾക്കണം. മാളുവാണ് ആദ്യം എടുത്തിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്.
ഉം.
മാളു പറയാണ്, അമ്മുച്ചിട്ട് എന്നാ നമുക്കെന്നാ ഇവരെ പറ്റിക്കാം, പ്രാങ്ക് ചെയ്യാം മുത്തശ്ശീനെയും അച്ചോളെയും.
ഉം.
അമ്മുച്ചിട്ട് അന്ന് വീണ പോലെ അഭിനയിക്കാന്ന്.
അത് അതിനത് പറഞ്ഞാ ചെയ്യില്ലല്ലോ വിചാരിച്ചിട്ടാണ് അല്ലേ? ആ, അങ്ങനത്തെ ഒരു ഇത്.
ആ അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്നാ പിന്നെ ഏതായാലും എന്നാ നീ മുത്തശ്ശിക്ക് ഞാൻ വിചാരിക്കണേ, അല്ല മുത്തശ്ശി രാവിലെ തൊട്ട് മാലയുടെ കാര്യം ഒന്നും പറയണില്ല, എന്താ ഓർമ്മയില്ലേ വിചാരിച്ചായിരുന്നു.
ഉം. ആ
ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചോണ്ടാ മുത്തശ്ശി ഓർത്തല്ലേ, മറന്നായിരുന്നു.
ഞാൻ കിടന്ന് ഉറങ്ങുകയൊക്കെ തന്നെ. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ആകെ
ആ
നാല് മണിയൊക്കെ ആയി.
ക്ഷീണിച്ച് വയ്യാ തോന്നി. പിന്നെ
കുഞ്ഞാവേ, thank you so much ഞങ്ങളുടെ കൂടെ നിന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഉം. കുഞ്ഞാവിടെ വരും. ഇനി കുഞ്ഞാവെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. കുഞ്ഞാവ് ആള് തരക്കേടില്ല.
Thank you so much ഞങ്ങളെ കൂടെ.
അല്ല, അതിനെ പറയാൻ പറ്റില്ല. അതിനിപ്പോ അത് അന്ന് കൊറേ നേരം
ആ ടോർച്ച്
ആ
അടപ്പിട്ടിട്ടുണ്ടായി. അപ്പൊ അത് രസത്തിന് വേണ്ടിട്ട്
തരൂ.
അങ്ങനെ പറഞ്ഞതാവേ ആണോ?
അതങ്ങനെ പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ നമ്മളുടെ പ്രാങ്ക് കൂടെ അവസാനിച്ചിരിക്കുന്നു.
ആ.
ഇവരങ്ങനെ പറ്റിക്കാൻ പറ്റി ഭംഗിയായിട്ട്. ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് ഞാനും മാളും കൂടെ ഒരുമിച്ച് വന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിട്ടാട്ടോ.
അതെ,
ഇത്
സ്വർണ്ണമാല ഒളിപ്പിച്ച് വെക്കണതാണ് പ്രാങ്ക് കേട്ടോ.
അതെ, ഇത് ഇന്നലെ മുത്തശ്ശി ഇത് ഇന്നലെ മുത്തശ്ശി രാത്രി മുത്തശ്ശിയുടെ ഉം, കായ വറുത്തതും ശർക്കര ഉപ്പേരി ഉണ്ടാക്കലൊക്കെ ഒരു ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുണ്ടായിരുന്ന കൂടെ. അപ്പം എന്ത് ചെയ്തു മുത്തശ്ശി ആ സമയത്ത് അത് ഊരി മാല ഊരിയിട്ട് അമ്മയുടെ അടുത്ത് കൊടുത്തതാണ്. രാത്രി ഷെഡിലാകുമ്പോൾ ഒറ്റയ്ക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും മുത്തശ്ശി ഒറ്റയ്ക്ക് ഇരിക്കും. അപ്പോൾ മുത്തശ്ശി അത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് മാല ഊരിയിട്ട് ഇങ്ങോട്ട് തന്നു. ഞങ്ങളിവിടെ കായ ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് അമ്മ കാണാതെ ആ മാല ഞാനും മാളും ഒളിപ്പിച്ചല്ലേ?
അതെ.
അതെ, ഒളിപ്പിച്ചു. ഒളിപ്പിച്ചിട്ട് നമ്മൾ ഇന്ന് നമ്മൾ ടൗണിൽ പോണ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം, അപ്പം എന്താണ് മുത്തശ്ശിയുടെ എക്സ്പ്രഷൻ എന്നുള്ളത് നമുക്കപ്പം കാണാം കേട്ടോ. അല്ലേ മാളു?
അതെ.
നമ്മൾ വെയിറ്റിംഗ് ആണ് മുത്തശ്ശീനെ പറ്റിക്കാൻ. മുത്തശ്ശിക്ക് മാല പോയത് ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടം ഉണ്ടാവും. കാരണം ഇപ്പോൾ വറുത്തുപ്പേരിയൊക്കെ കൊടുത്തിട്ട് വേണം പൈസ വേണത് വേണ്ടേന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് മാലയും കൂടെ കാണാതിരിക്കുമ്പോൾ ടെൻഷനാവും. അപ്പോൾ കുറച്ച് നേരം ടെൻഷൻ അടുപ്പിക്കുള്ളൂ. ഒരു രസത്തിനാണ് കേട്ടോ ടെൻഷൻ അടുപ്പിക്കുന്ന, രസത്തിന് നല്ല ഉദ്ദേശിച്ച്. കാരണം നിങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലെന്തെങ്കിലുമൊക്കെ മിസ്സായി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞങ്ങൾ റിയാക്ട് ചെയ്യണമെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് ഇതിലേക്ക് കിടക്കുമ്പോൾ കാണാം.